إن الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك عليه وعلى آله وصحبه كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فاتقوا الله وأطيعوه واذكروا نعمه واشكروه، فهو القائل فاتقوا الله لعلكم تشكرون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി, അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകനായ സൃഷ്ടാവും കാവൽക്കാരനുമായ എല്ലാം സംവിധാനിച്ച് സംരക്ഷിച്ചു പോരുന്ന റബ്ബുൽ ആലമീനാണ് എല്ലാ സ്തുതിയും. അൽഹംദുലില്ലാഹി ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അള്ളാഹുവിൻ്റെ തുണയും തൗഫീഖും കാവലും ഇല്ലായിരുന്നെങ്കിൽ നമ്മളില്ല, നമ്മളെവിടെയും എത്തുകയില്ല, ഇങ്ങനെയൊന്നും ആവുകയില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. നമ്മൾ ധാരാളം പറയുന്നതാണ് അൽഹംദുലില്ലാ. സൂറത്തുൽ ഫാത്തിഹയിലുണ്ട്, നിസ്കാരത്തിലുണ്ട്, എപ്പോഴുമുണ്ട്, നിസ്കാരത്തിന് ശേഷവുമുണ്ട്. എന്നാലും നമ്മൾക്കൊന്ന് പറയാം അൽഹംദുലില്ലാ. ഒന്ന് പറഞ്ഞു നോക്കുക, അൽഹംദുലില്ലാ. ഉള്ളിൽ തട്ടി സന്തോഷമായിട്ട് അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. വിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ, സൂറത്ത് ദാരിയാത്തിലെ ഒരു ആയത്തിൻ്റെ കഷണം, വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ.
നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുന്നില്ലേ? നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? പലപ്പോഴും നമ്മൾ പലതും ഓർമ്മിക്കാറുണ്ട്, ആലോചിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്, വലിയ ആലോചനകൾ നടത്താറുണ്ട്. ഒക്കെ പുറമേയുള്ള പല കാര്യങ്ങളെക്കുറിച്ചുമാണ്, വലിയ അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ചൊക്കെയാണ്. പക്ഷേ സൃഷ്ടാവായ റബ്ബ് തമ്പുരാൻ ജന്മവും ജീവിതവും ജീവിതത്തിലെ എല്ലാം നൽകിയിട്ടുള്ള കരുണാമയനായ റഹീമു റഹീമായ അള്ളാഹു ഉണർത്തുകയാണ്, ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്ന് ആലോചിക്കൂ. എവിടെ നിന്ന് വന്നു, എവിടെയൊക്കെ എത്തി, എങ്ങോട്ട് പോകുന്നു, എങ്ങനെയൊക്കെയായി, എന്തെല്ലാം അതിർപ്പങ്ങളാണ്, എന്തെല്ലാം സങ്കീർണവും നിർണായകവുമായ ഘട്ടങ്ങളാണ് കടന്നുപോയിട്ടുള്ളത് ജീവിതത്തിൽ. അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ, അവൻ്റെ അനുഗ്രഹത്തെ ഓർമ്മിക്കാനും എടുത്തു പറയാനും അതിന് നന്ദി കാണിക്കാനുമാണ് വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇസ്ലാം അതാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്, പരിശീലിപ്പിക്കുന്നത്. അനുഗ്രഹങ്ങൾക്ക് നന്ദി ഉണ്ടാവുക, ശുക്ർ. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവൻ കാരുണ്യമായിട്ട് നിയുക്തരായ കാരുണ്യത്തിൻ്റെ തിരുദൂതർ രാത്രി നേരത്തെ വളരെ വൈകിട്ടും ദീർഘമായി നമസ്കരിക്കുകയാണ്. ഏതോ വിട്ടുപോയ ഫർള് ഖളാ വീട്ടല്ല, രാത്രിയിലെ ദീർഘമായ സുന്നത്ത് നമസ്കാരം. നമ്മളത് പ്രത്യേകം റമദാനിൻ്റെ ദിവസങ്ങളിൽ ആവേശത്തോടെ കൂട്ടത്തോടെ നമ്മൾ നിർവഹിക്കേണ്ടായി പലപ്പോഴും പല രീതിയിൽ. അത് പക്ഷേ ഇനിയും ബാക്കിയുണ്ടാവണം. റമദാൻ മാസം കടന്നുപോയി, രാത്രി നമസ്കാരവും പകല് നോമ്പും ഒന്നും അവസാനിക്കുന്നില്ല. സുന്നത്ത് നോമ്പുകൾ, സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ ഉണ്ടാവണം. അബ്ദുള്ള റജുലുൻ സാലിഹ് ഇദാ ഖാമൽ ലൈല ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രിയുള്ള സുന്നത്ത് നമസ്കാരം ഖിയാമുൽ ലൈലും കൂടി ഉണ്ടെങ്കിലേ ഒരാളെപ്പറ്റി നല്ല മനുഷ്യൻ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുള്ളൂ. അപ്പോൾ രാത്രിയിലെ സുന്നത്ത് നമസ്കാരമൊക്കെ ഉണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘനേരം നിന്ന് നമസ്കരിക്കുകയാണ്, നിന്ന് കുഴയുന്നുണ്ട്, കാല് കടയുന്നുണ്ട്, കാലിൽ നീര് വന്നിരിക്കുന്നു. ഇത് കണ്ട് വിഷമം തോന്നിയ നമ്മുടെയൊക്കെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ ഉണർത്തുകയാണ് അള്ളാഹിൻ്റെ പ്രവാചകരെ, തിരുദൂതര്, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട അള്ളാഹു അനുഗ്രഹിച്ച താങ്കൾ എന്തിനാണ് ഇങ്ങനെ വിഷമിച്ച് നിന്ന് നിസ്കരിക്കുന്നത്? ലേശം വിശ്രമിച്ചൂടെ? അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു മറുപടി ഉണ്ട്. അഫല അക്കൂന അബ്ദൻ ഷക്കൂറ യാ ആയിഷ. എന്താണ് ആയിഷ നീ പറയണത്? എന്നെങ്ങനെയൊക്കെ അനുഗ്രഹിച്ച, എണ്ണിയാലും പറഞ്ഞാലും തീരാത്ത അനുഗ്രഹങ്ങൾ നൽകി, അങ്ങനെയുള്ള റബ്ബിന് ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടേ? അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനാവണ്ടേ? അതാണ് അള്ളാഹുവിന് നന്ദി കാണിക്കുകയാണ് നമസ്കാരത്തിലൂടെ, അതുപോലെ ഒരുപാട് നന്മകളിലൂടെ, ഒരുപാട് പുണ്യങ്ങളിലൂടെ. നന്ദി ഒരാളെപ്പറ്റി നമ്മൾ അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെക്കുറിച്ച് നന്ദിയില്ലാത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കൂല. പല ഒത്താശകളും ഉപകാരങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അതിനൊരു നന്ദിയും ബഹുമാനമൊന്നും കാണിക്കുന്നില്ലേ, നമ്മൾ അവനെക്കുറിച്ച് പറയും നന്ദിയില്ലാത്തവൻ എന്ന്. മറ്റുള്ള പലരെക്കുറിച്ചും നമുക്ക് നന്ദിയില്ലാത്തവരെന്ന് പറയാനുണ്ടാവും, ഉദാഹരണം ഉണ്ടാവും. വലാകിന്ന അക്സർ അന്നാസി ലാ യഷ്കുറൂൻ, അധിക മനുഷ്യന്മാരും നന്ദി കാണിക്കുന്നില്ല. അത് പറയാൻ നമുക്കൊരുപാട് ന്യായങ്ങളും ഉണ്ടാവാം. പക്ഷേ മറ്റുള്ളവർ മാത്രമല്ല, അധിക മനുഷ്യന്മാർ മാത്രമല്ല, ഖലീലമ്മാ തഷ്കുറൂൻ, നമ്മളോട് നമ്മളെപ്പറ്റി തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല പറയാണ് ഖലീലമ്മാ തഷ്കുറൂൻ, വളരെ കുറച്ച് മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ. നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ, നിങ്ങളുടെ സൗകര്യങ്ങൾ, സന്തോഷങ്ങൾ ജീവിതത്തിലെ എല്ലാം എണ്ണിപ്പറഞ്ഞാൽ തീരുന്നതല്ല. അതുകൊണ്ട് അത് പറയാൻ മെനക്കെടുന്നില്ല. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നമ്മളെക്കുറിച്ച് തന്നെ ഒന്ന് ആലോചിക്കുക. എല്ലാവരും ഒന്നോട്ട് മാറിക്ക്, ഞാനൊന്ന് ശ്വാസമാക്കട്ടെ എന്ന് നമ്മൾ പറയില്ല. അറിയാതെ ശ്വാസം വന്നും പോയി നിൽക്കുകയാണ്. എൻ്റെ ഹൃദയം ഒന്ന് മിടിക്കട്ടെ എന്ന് പറഞ്ഞ് മാറിക്കുന്നില്ല. ജന്മം മുതൽ മരണം വരെ ശ്വാസമയച്ചു ശുദ്ധവായു സ്വീകരിക്കുന്നു, അല്ലാത്തതിനെ ഉച്ഛസിക്കുന്നു. ആഹാരം കഴിക്കുന്നു, ദഹിക്കുന്നു, വിസർജിക്കുന്നു. ശരീരത്തിന് ആവശ്യമുള്ളതെല്ലാം എടുത്തു ബാക്കി പുറത്തേക്ക് തള്ളുന്നു. ഇതൊക്കെ യാന്ത്രികമായും യാദൃശ്ചികമെന്നതുപോലെ നടക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭാരമോ എന്തെങ്കിലും ഒരു അതിനെക്കുറിച്ചുള്ള ബോധം പോലും പലപ്പോഴും ഇല്ല. വല്ലാത്ത വല്ലാത്ത ഗൗരവമുള്ള വിഷയമാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുന്നില്ലേ? കുടിക്കുന്ന വെള്ളം, പലതരത്തിലുള്ള പാനീയങ്ങൾ, അത് ശുദ്ധി ചെയ്ത് ആവശ്യമുള്ളത് ശരീരത്തിന് വേണ്ടിയെടുത്ത് ബാക്കിയുള്ളതിനെ മൂത്രിച്ച് കളയുകയാണ്.
നിഷിദ്ധമാണ്, അടുത്തു പോകരുത് എന്ന് പോലും പറഞ്ഞ മദ്യം, ലഹരിയും മദ്യവും ഉപയോഗിച്ചവനെ പോലും കരുണാമയനായ തമ്പുരാൻ സംവിധാനിച്ചു വെച്ചിട്ടുള്ള അതിൻ്റെ അരിപ്പയും അതിൻ്റെ യന്ത്രങ്ങളും അതിൻ്റെ ഉപകരണങ്ങളും വെച്ച് അത് ശുദ്ധി ചെയ്ത് ഈ ശരീരത്തിന്, ഇവൻ്റെ ഈ ശരീരത്തിന് ഒരു കേടും ഏൽക്കാതിരിക്കട്ടെ, ശുദ്ധി ചെയ്തിട്ട് പുറത്തേക്ക് കളയുകയാണ് വൃത്തിയില്ലാത്തതിനെയും ആവശ്യമില്ലാത്തതിനെയും. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരിക്കലും നമുക്ക് പറഞ്ഞാൽ തീരുകയില്ല. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണി നോക്കിയാൽ, പറയാൻ തുടങ്ങിയാൽ ഒരിക്കലും നിങ്ങൾക്കത് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. ആരൊക്കെ വിചാരിച്ചാലും പലരുടേതും പലതുമാണ്. അതുകൊണ്ട് തന്നെ നീ നിന്റെ സ്വകാര്യം, നിന്റെ ജീവിതത്തിലേക്ക് നീ ഒന്ന് തിരിഞ്ഞു നോക്ക്, നിന്നെക്കുറിച്ച് നീ ഒന്ന് ആലോചിക്ക്. ഇരിക്കണം എന്ന് തോന്നുമ്പോൾ ഇരിക്കുന്നു, നടക്കണം എന്ന് തോന്നുമ്പോൾ നടക്കുന്നു, കിടക്കുന്നു. ഇതൊക്കെ തോന്നുമ്പോൾ സാധിക്കുന്നത് എങ്ങനെയാണ്? ആരാണ് ഇതിൻ്റെ റിമോട്ട്? ആരാണിത് സംവിധാനിച്ചിട്ടുള്ളത്? ആരും പറഞ്ഞു തരുന്നില്ല നിനക്ക് കഷ്ടിക്കാനായി മൂത്രിക്കാനായി. സ്വയം തോന്നുകയാണ്. എങ്ങനെയാണ് ആ ഉൾവിളി ഉണ്ടാകുന്നത്? ഉടനെ പോയി, ആരും കാണാൻ പാടില്ല, വാതിലടച്ച് കുറ്റിയിട്ടിട്ട് അകത്തിരുന്നിട്ട് മൂത്രിക്കുന്നു, കാഷ്ടിക്കുന്നു, വിസർജിക്കുന്നു. എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ എന്തൊരു റാഹത്താണ്. അള്ളാഹുവിനെ സ്തുതിക്കണ്ടേ? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു ഒരു പ്രാർത്ഥന, ഗുഫ്രാനക. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ, ആവശ്യങ്ങൾ നിർവഹിച്ച് പുറത്തേക്ക് വന്നാൽ ഗുഫ്രാനക, അതിനർത്ഥം അസ്തഗ്ഫിറുല്ലാഹ്, റബ്ബേ നീ എന്നോട് പൊറുക്കണമേ. എന്താ പൊറുക്കാനുള്ളത്? മൂത്രിച്ചതും കാഷ്ടിച്ചതും തെറ്റാണോ, കുറ്റമാണോ? എന്താ പൊറുക്കാൻ തേടുന്നത്? ഇത്ര സുന്ദരമായി, ഇത്ര ആശ്വാസമായി, ഇത്ര ഭദ്രമായ കുറ്റമറ്റ രീതിയിലൊരു സംവിധാനം ദഹിക്കാനും വിസർജിക്കാനും ഒക്കെയുള്ളത് ഇത് സംവിധാനിച്ചു വെച്ച റബ്ബ്, ആ റബ്ബിന് ഞാൻ നന്ദിയില്ലാത്തവനായി പോയി. ഒരു നേരം ഒരു മലബന്ധം, ഒരു മൂത്രത്തടസ്സം ഉണ്ടായാൽ ഒരു നേരം പോയി ഹോസ്പിറ്റലിൽ പോയി കുത്തിയെടുത്താൽ, കൃത്രിമമായി അത് പുറത്തേക്കെടുത്താൽ എത്രയാണ് അതിൻ്റെ ബില്ല്? നീ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ആരും അറിയുന്നില്ല, ആരെയും കാണിക്കാൻ വയ്യ, നിനക്ക് നാണമാണ്. വാതിലടച്ച് കുറ്റിയിട്ടിട്ടാ എല്ലാം നിർവഹിക്കുന്നത്. ഒരു നയാ പൈസിൻ്റെ ചെലവില്ല, ആരോടും പറയേണ്ടതില്ല. പടച്ചോനെ, ഈ സംവിധാനത്തിന് റബ്ബനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ, എല്ലാത്തിനെയും അത് കുറ്റമറ്റ രൂപത്തിൽ സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും മാർഗദർശനങ്ങൾ നൽകുകയും ചെയ്ത അവനാണ് ഞങ്ങളുടെ നാഥൻ. ധിക്കാരിയായ ഫറോവയുടെ മുന്നിൽ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിവരണം. അപ്പോൾ കരുണാമാനായ തമ്പുരാൻ്റെ അനുഗ്രഹങ്ങളെ അറിയുക. ഒരുപാട് ലോകത്തെവിടെയെങ്കിലുമുള്ള പല ബഹളങ്ങളും ഒച്ചപ്പാടുകളും വിഷയങ്ങളുമെല്ലാം നിങ്ങളിലേക്ക്, നമ്മൾ നമ്മളിലേക്ക് തന്നെ വരിക, നമ്മളെക്കുറിച്ച് ആലോചിക്കുക. ഏറ്റവും ചുരുങ്ങിയത് നന്ദിയുള്ള, സാമാന്യ മര്യാദയായ നന്ദി ഉള്ളവനാണോ ഞാൻ എന്നാലോചിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വചനങ്ങൾ, അനിഷ്കുർലി വലിവാലിദൈക്, എനിക്ക് എന്നോട് നീ നന്ദിയുള്ളവനാവണം. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, നിന്റെ മാതാപിതാക്കളോട് നന്ദിയുള്ളവനാവണം. നിലത്ത് വെക്കാതെ, തലയിൽ വെക്കാതെ, താലോലിച്ച് പാലൂട്ടി താരാട്ടി പോറ്റി വളർത്തിയിട്ടുള്ള മാതാപിതാക്കൾ, അവരോട് നമ്മൾ നന്ദി കാണിച്ചിട്ടുണ്ടോ? ബാധ്യതകളും കടമകളും കടപ്പാകളും ഓർത്തിട്ടുണ്ടോ? നന്ദിയുടെ വിഷയം വളരെ വലുതാണ് സഹോദരന്മാരെ. ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ തഖ്വയുള്ളവരാവുക, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ പാലിക്കുക, അവൻ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു എന്നുള്ള ബോധത്തോടു കൂടിയാവുക. ഓരോ കാര്യവും ഓരോ നേരവും അങ്ങനെയാവണം. അങ്ങനെ തഖ്വയുണ്ടാവുമ്പോൾ നിങ്ങൾ നന്ദിയുള്ളവരായിത്തീരും. കടമകളെക്കുറിച്ച് ഓർക്കും, ബാധ്യതകളെ നിർവഹിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് ശേഷം ഒരുപാട് ദിക്റുകളും പ്രാർത്ഥനകളും പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിലൊന്ന്, തൻ്റെ വളരെ അടുത്ത വളരെ പ്രിയപ്പെട്ട ശിഷ്യൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹുവിനോട് പറയാണ്, കൈപിടിച്ച് പള്ളിയെന്ന്, യാ മുആദ് വല്ലാഹി ഇന്നി ലഉഹിബ്ബുക, പൊന്നാര മുആദ്, അള്ളാണ് സത്യം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. 3 വട്ടം അത് പറഞ്ഞു. എന്നിട്ട് ആ സ്നേഹത്തിൻ്റെ ഒരു സമ്മാനം നൽകുകയാണ്. എന്താ സമ്മാനം? നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ പറയാൻ, പ്രാർത്ഥിക്കാൻ നീ വിട്ടുപോകരുത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. പടച്ചോനെ, നീ എന്നെ സഹായിക്കണമേ, ഞാൻ തെറ്റിപ്പോകും, ഞാൻ എൻ്റെ ചിന്തകൾ മാറിപ്പോകും, നിന്നെ ഓർക്കണം, ശുക്ർ ചെയ്യണം എന്നൊക്കെ വിചാരമുണ്ടെങ്കിലും പലപ്പോഴും ഒരു നിമിഷത്തിൻ്റെ നിസ്സാരമായ അംശങ്ങളിൽ പോലും ഞാൻ തെറ്റിപ്പോകും. കുല്ലുബിൻ ആദം ഖത്താവും, ആദ്മികളെ മുഴുവൻ തെറ്റുപറ്റുന്നവരാണ്. അപ്പോൾ പടച്ചവനെ, നിന്നെ മറക്കാതിരിക്കാൻ നീ എന്നെ സഹായിക്കണമേ, നിനക്ക് ശുക്ർ ചെയ്യാൻ നീ എന്നെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന നിസ്കാരത്തിന് ശേഷം നീ പറയാൻ പ്രാർത്ഥിക്കാൻ വിട്ടുപോകരുതേ എന്ന് മുആദ് റളിയല്ലാഹുവിനോട് പഠിപ്പിക്കുകയാണ്. ധാരാളമായി അത് ആവർത്തിക്കണം പ്രാർത്ഥന. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വഹുസ്നി ഇബാദതിക. അങ്ങനെ ധാരാളം പ്രാർത്ഥനകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, എന്താണ് നമ്മൾ സമ്പാദിക്കേണ്ടത്, എന്താണ് നമ്മൾക്ക് ഉപകാരപ്പെടുക പ്രവാചകരെ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിയത്തഖിദ അഹദുക്കും ഖൽബൻ ശാകിറ. നിങ്ങളെ ഉത്സാഹിച്ച് ഉണ്ടാക്കേണ്ടത്, സമ്പാദിച്ച് നേടിയെടുക്കേണ്ടത് ഖൽബൻ ശാകിറ, നന്ദി ബോധമുള്ള, വിനയവും താഴ്മയുമുള്ള, കടപ്പാടുകൾ ഓർക്കുന്ന ഒരു മനസ്സ് വിട്ടുപോകാതെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെയുള്ളൊരു കൽബുണ്ടാവണം. എന്താ സമ്പാദിക്കേണ്ടത്? മനുഷ്യനാവാൻ, നന്ദിയുള്ളവനാവാൻ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. വമാ ബികും മിൻ നിഅമതിൻ ഫമിനല്ലാഹ്. എന്തെങ്കിലും നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ നാട് വിട്ടു പോന്നു, ഗൾഫിൽ താമസിച്ചു, അവിടെ പോയി അധ്വാനിച്ചു, ഏർപ്പാടുകൾ ചെയ്തു, എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ സന്തോഷങ്ങൾ, സൗഭാഗ്യങ്ങൾ, സൗകര്യങ്ങൾ, അതെല്ലാം ഫമിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, സർട്ടിഫിക്കറ്റിന്റെ വലുപ്പം കൊണ്ടല്ല, തറവാടിത്തം കൊണ്ടല്ല, ശരീരപുഷ്ടി കൊണ്ടല്ല, വാചാലത കൊണ്ടല്ല, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നിന്നേക്കാൾ യോഗ്യരായ അനേകം ആളുകൾക്കിടയിൽ നിനക്ക് ജോലിയും നിനക്ക് ഏർപ്പാടും നിനക്ക് സമ്പാദ്യവും നിനക്ക് സൗകര്യങ്ങളും എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത് ഫമിനല്ലാഹ്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ ഓർക്കാൻ, ആ അള്ളാഹുവിന് നന്ദിയുള്ളവനാവാൻ ശ്രമിക്കണം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. എപ്പോഴും അനുഗ്രഹങ്ങൾ അത് ആസ്വദിച്ച് തീർക്കുക മാത്രമല്ല, അതറിയണം, പറയണം. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. മൂടി വെക്കരുത്, വേറെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകും, ആരെങ്കിലും അസൂയ കാണിക്കും, മത്സരിച്ച് എന്നെ തോൽപ്പിച്ച് കളയും. അങ്ങനെയല്ല, എന്തൊക്കെ അനുഗ്രഹങ്ങൾ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് എടുത്തു പറയണം, മറച്ചു വെക്കുകയല്ല, എടുത്തു പറയണം. അതാ പറയണത്, യാ അയ്യുഹല്ലദീന ആമനൂ ഉസ്കുറു നിഅമത്തല്ലാഹി അലൈക്കും. ധാരാളമായി ഖുർആനിൽ സത്യവിശ്വാസികളെയും മനുഷ്യരെയും ഇസ്രായേല്യരെയും എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ മറന്നു പോകരുത്, നിസ്സാരമാക്കി കാണരുത്, നന്ദിയില്ലാത്തവരാവരുത്. എത്ര വട്ടമാണ് അത് ഉണർത്തുന്നത്. അതോടൊപ്പം അതെടുത്തു പറയുകയും അത് പങ്കുവെക്കുകയും ഇല്ലാത്തവർക്ക് അതിൻ്റെ ആവുന്ന ഭാഗങ്ങളെല്ലാം കൊടുക്കുകയും സഹായിക്കുകയും ഒക്കെ വേണം. അതോടൊപ്പം അള്ളാഹു അനുവദിച്ച അവൻ്റെ തൃപ്തിയും സന്തോഷവുമുള്ള മാർഗത്തിൽ മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ.
നന്ദിയോടുകൂടി അള്ളാഹു അവൻ്റെ തൃപ്തിയും സന്തോഷമുള്ള കാര്യങ്ങളിൽ മാത്രം ഉപയോഗിക്കുക. അത് തന്നെ അമിതമാവാതെ നോക്കുക. നോമ്പിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു ശീലിച്ചു. അത്യാവശ്യം, ആവശ്യം, അനാവശ്യം ഇങ്ങനെ വേർതിരിക്കാൻ നമുക്ക് സാധിച്ചു. ഇത്ര മതി എന്ന് തീരുമാനിക്കാൻ, മൂന്ന് നേരവും വയറു നിറച്ച് കഴിക്കണ്ട, ഒരു നേരം കൊണ്ട് തന്നെ മതിയാക്കാം എന്നൊക്കെ നമ്മൾ ശീലിച്ചു, പരിശീലിച്ചു, അനുഭവിച്ചറിഞ്ഞു. അതുകൊണ്ട് അമിതമാവരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അള്ളാഹു ധൂർത്ത് കാണിക്കുന്ന, അമിതം കാണിക്കുന്ന, അനാവശ്യമായി ചെലവഴിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. കാരണം ഇത് നിന്റേതല്ല, അമാനത്തായി ഉത്തരവാദിത്തമായി നിന്നെ ഏൽപ്പിച്ചിട്ടുള്ളതാണ് എല്ലാ വിഭവങ്ങളും. നിന്റെ അറിവ് അമാനത്താണ്, നിന്റെ ആരോഗ്യം അമാനത്താണ്, നിന്റെ സൗകര്യം, നിന്റെ ഉദ്യോഗം, നിന്റെ സ്ഥാനം, നിന്റെ പദവി, അധികാരം എല്ലാം അമാനത്താണ്. അത് മുഴുവൻ മാന്യമായും ആത്മാർത്ഥമായും നന്ദിപൂർവവും ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അതിലൂടെ മറ്റുള്ളവർക്ക് നന്മകൾ എത്തണം. അത് നിന്റെ ബാധ്യതയാണ്. അത് നീ ചെയ്യുന്നില്ല എങ്കിൽ വെറും അൽഹംദുലില്ലാ എന്ന് എണ്ണി തീർത്തത് കൊണ്ട് കാര്യമില്ല. ജീവിതത്തിൽ അത് കർമ്മപഥത്തിലുണ്ടാവണം. ഇഅ്മലു ആല ദാവൂദ ശുക്ര എന്ന് വിശുദ്ധ ഖുർആനിൽ ഒരു വിളിയുണ്ട്. ഒരുപാട് പ്രവാചകന്മാർ, മഹാന്മാരുടെ ചരിത്രങ്ങളൊക്കെ അതിൽ ചക്രവർത്തികളായി രാജഭരണവും അധികാരവും നൽകിയിട്ടുള്ള പ്രവാചകന്മാർ ദാവൂദ് നബി അലൈഹി സ്വലാം, സുലൈമാൻ നബി അലൈഹി സ്വലാം, മറ്റാർക്കുമില്ലാത്ത അത്ഭുതകരമായ അസൂയാർഹമായ അനുഗ്രഹങ്ങൾ, കാറ്റിനെ പോലും നിയന്ത്രിക്കാനും എവിടേക്ക് വേണമെങ്കിലും അടിച്ചു വീശി വിടാനും പറ്റും. അശരീരികളായ ജിന്നുകളെ പോലെ കൊണ്ടുപോലും ജോലി എടുപ്പിക്കുക, അങ്ങനെ എന്തെല്ലാം ഖുർആനിൽ പറയുന്നു, ചരിത്രത്തിൽ കാണുന്നു. അത്ര അനുഗ്രഹിച്ച അവരോട് പറയാണ്, നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് 33 വട്ടം പറയണമെന്നല്ല. യഅ്മലു ആല ദാവൂദ ശുക്ര, ദാവൂദിന്റെ കുടുംബമേ, മറ്റാർക്കുമില്ലാത്ത മഹത്തായ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ളവരെ നിങ്ങൾ ശുക്ർ അമലായി ചെയ്യുക. നന്ദി വെറും വാക്കുകളിലല്ല, ദിക്റുകളിലല്ല, ജീവിതത്തിലൂടെ കർമ്മതലത്തിൽ കാണണം നന്ദിയുള്ളവരായി. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അവൻ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്, എൻ്റെ സ്വന്തമല്ല, അത് അമാനത്താണ്, മറ്റുള്ളവരിലേക്ക് എത്തണം. അതിൻ്റെ ബാധ്യതകൾ, കടമകൾ അത് ഒരിക്കലും നീട്ടിവെക്കാതെ വിട്ടുകളയാതെ ചെയ്തു തീർക്കണം എന്നുള്ള ബോധത്തോടു കൂടിയാവണം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കേണ്ടതും ആസ്വദിക്കേണ്ടതും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തെ, നമ്മളെ തന്നെ അള്ളാഹുവിന് തിരിച്ചു നൽകാൻ, അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി, അവന് ശുക്ർ ചെയ്യുന്ന, അവനെ ഓർക്കുന്ന, മറന്നു പോവാത്ത, താഴ്മയും വിനയവും കാണിക്കുന്ന, സാമാന്യ മര്യാദയായ നന്ദി ജീവിതത്തിലുടനീളമുള്ള മനുഷ്യരായി തീരാൻ റബ്ബ് സുബ്ഹാനഹു വ തആല മതിയായ ഈമാനും ഇൽമും തൗഫീഖും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഉസീകും സാനിയം വഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി സാധ്യമല്ലാത്ത, പ്രായോഗികമല്ലാത്ത, ഒരിക്കലും നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളല്ല, മറിച്ച് വളരെ ലളിതവും പ്രായോഗികവുമായ വിഷയം നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിക്കുക. ആരോഗ്യം, ഇരിക്കാനും നടക്കാനും വയ്യാതെ, ചിലപ്പോൾ കാണാനും കേൾക്കാനുമുള്ള പ്രാപ്തിയില്ലാതെ, പല രീതിയിൽ കൃത്രിമമായി ശരീരത്തിലാകമാനം യന്ത്രങ്ങളും വയറുകളും പിടിപ്പിച്ച് ഒരു നേരം ഒരു ശ്വാസം അകത്തേക്ക് വലിക്കാൻ പുറത്തേക്ക് വിടാൻ പെടാപ്പാടുപെടുന്ന അനേകം ആളുകൾ, ആശുപത്രികൾ, അങ്ങനെ അനേകം. ഇതൊക്കെയൊന്ന് നമ്മൾ നമ്മുടെ താഴെയുള്ളവരിലേക്ക്, ഒന്നുമില്ലാത്തവരിലേക്ക് ഒന്ന് നോക്കണം. അത് നമ്മളിലേക്ക് നോക്കുന്നതിൻ്റെ ഭാഗമാണ്. നമ്മൾ എന്തുമാത്രം സൗഭാഗ്യവാന്മാരാണ്, എന്തുമാത്രം ഐശ്വര്യത്തിലാണ്. അതിന് അള്ളാഹുവിനോട് സ്തുതി ചെയ്യണം, അള്ളാഹുവിനെ ശുക്ർ ചെയ്യണം. വിശുദ്ധ ഖുർആനിലൊരു ഒരു വചനം, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നകും. നമുക്ക് ഇനിയും ഒരുപാട് വേണമല്ലോ, ഒരുപാട് വേണം, ധാരാളം, മതിയായിട്ടില്ല ആർക്കും. ഞാൻ, എനിക്ക്, എൻ്റേത് എന്നുള്ള തോന്നലാണ് എല്ലാവർക്കും. പക്ഷെ റബ്ബ് സുബ്ഹാനഹു വ തആല തടയുന്നില്ല. ഇത്രയും നിനക്ക് അധ്വാനിക്കാം, എത്രയും നിനക്ക് സമ്പാദിക്കാം, അതിൻ്റെ നിർബന്ധമായ വിഹിതം സക്കാത്തും എല്ലാം കൊടുത്തു വീട്ടണം എന്ന് മാത്രം. അങ്ങനെ എല്ലാത്തിനുമുണ്ട് സക്കാത്ത്, എല്ലാത്തിനുമുണ്ട് സദഖ. ഒരു മനുഷ്യൻ നേരം പുലരുമ്പോൾ 360ഓളം സന്ധികൾ, കെണിപ്പുകൾ, അവൻ്റെ ശരീരത്തിൽ പല സന്ധികളുമുണ്ട്, ഒരുപാട്. അള്ളാന്റെ പ്രവാചകർ ഇസ്ലാം പറയാണ്, അതിനെല്ലാം സദഖ കൊടുക്കണം. നിന്റെ കണ്ണിന്, മൂക്കിന്, നാക്കിന്, വിരലുകൾക്ക്, സന്ധികൾക്ക് എണ്ണിയാൽ തീരാത്തതാണ്. ഇതിനെല്ലാം സദഖ ചെയ്യണം. അൽഹംദുലില്ലാഹ് പറയൽ സദഖയാണ്, തക്ബീർ ചൊല്ലൽ സദഖയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് സദഖയാണ്, സുബ്ഹാനല്ലാഹ് സദഖയാണ്. ഇങ്ങനെ ഒരുപാട് നീ എപ്പോഴും അതിൻ്റെ നിന്റെ ജീവിതത്തിൽ, നിന്റെ ശരീരത്തിൽ, നിന്റെ സൗകര്യങ്ങളിൽ എപ്പോഴും അതിന് അള്ളാഹുവിനോട് നന്ദിയുള്ളവനാവണം. ഇതിനൊക്കെ പകരം രണ്ടരക്കാലത്ത് ദുഹാ നമസ്കരിച്ചാൽ അതും മതിയാവുന്നതാണ്. വേറൊന്നിനും എനിക്ക് കഴിയുന്നില്ലെങ്കിൽ ദുഹാ നിസ്കാരവും പതിവാക്കുക. നന്ദി, ശുക്ർ, അത് മനസ്സിൽ തട്ടിയുള്ള ശുക്റിൻ്റെ വചനങ്ങൾ അൽഹംദുലില്ലാഹ് പറയുക, ലില്ലാഹി ശുക്ർ. അതോടൊപ്പം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക. വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും അസീദന്നക്കും. സൂറത്ത് ഇബ്രാഹിം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലുള്ള അധ്യായം. അതിൽ അള്ളാഹുവിൻ്റെ വിളംബരമാണ്. നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളുടെ റബ്ബിതാ വിളംബരം ചെയ്തിരിക്കുന്നു, അവൻ്റെ വാക്കുകൾ അവൻ ലംഘിക്കുകയില്ല. നിങ്ങളെങ്ങാനും നന്ദി കാണിക്കുന്നവരാണെങ്കിൽ ലഅസീദന്നക്കും, തീർച്ചയായും നാം നിങ്ങൾക്ക് ധാരാളമായി വർദ്ധിപ്പിച്ചു തരും. ല, അതുപോലെ തന്നെ തൗക്കീദിൻ്റെ അറബി ഭാഷയിലെ ആ ചിഹ്നങ്ങളൊക്കെ ഉറപ്പിച്ചു പറയാനും തറപ്പിച്ചു പറയാനാണ്, ഒരു സംശയവും വേണ്ട. നന്ദി കാണിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ധാരാളമായി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വീണ്ടും ലഭിക്കും എന്ന്. മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖ, മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് കൊണ്ട് ഒരാളുടെയും ഉള്ളതൊന്നും കുറഞ്ഞു പോവുകയില്ല. അത് ദാനമായി, ബാധ്യതയായി, മറ്റുള്ളവരുടെ അവകാശപ്പെട്ടതാണെന്നുള്ള ബോധത്തോടു കൂടി, നന്മ വിചാരത്തോടു കൂടി, നല്ല നീയത്തോടു കൂടി മറ്റുള്ളവർക്ക് കൊടുത്താൽ അതിന് പകരം അറിയാത്ത വഴിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ധാരാളമായി വർദ്ധിപ്പിച്ചു തരും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വിളംബരമാണ്, നിങ്ങൾ നന്ദിയുള്ളവരാവും, നിങ്ങൾക്ക് ആയുസ് നീട്ടിത്തരും, ആരോഗ്യം കൂട്ടിത്തരും, സമ്പാദ്യങ്ങളും സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചു തരും, കുടുംബവും എല്ലാം ഉണ്ടാവും, എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും. എന്തു വേണം? നിങ്ങൾ നന്ദിയുള്ളവരാവണം. അങ്ങനെ ധാരാളം വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രായോഗികവും വളരെ ലളിതവുമായ വളരെ സാമാന്യമായും മനുഷ്യത്വത്തിൻ്റെ പ്രഥമ അടയാളമായി എല്ലാവരും അംഗീകരിക്കുന്ന നന്ദി എന്നാൽ ഇസ്ലാം വളരെ വലിയ പാഠമായി പഠിപ്പിക്കുന്ന ആ സാലിഹായ കർമ്മം അത് മനസ്സിലും ശരീരത്തിലും ജീവിതത്തിൽ ഉടനീളം ഉള്ളവരാവാൻ ശ്രദ്ധിക്കണം. റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട്, തെറ്റിദ്ധാരണ കൊണ്ട്, പല സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്, പല കാരണങ്ങളാൽ വന്നു പോകുന്ന തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ, പിഴവുകളെല്ലാം റഹ്മാനായ തമ്പുരാൻ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ട മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവൻ്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വലിനിഅമിക ശാകിരീൻ വബിആലായിക മുഖിറീൻ വബിവാലിദീന ബാരീന യാ റബ്ബൽ ആലമീൻ വർഹംഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റാഹിമീൻ. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا، وبارك لنا في أرزاقنا وأزواجنا وذرياتنا. اللهم وفق رئيس الدولة ونوابه وإخوانه حكام الإمارات وولي عهده لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات.
اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.